ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു സ്വീറ്റായിട്ടുള്ള റെസിപ്പിയായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, നമ്മളെ ബ്രൗണി ഫഡ്ജ്. അത് നമ്മളെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ടൈപ്പ് ഇതിലാണ്, ഗ്യാസ് സ്റ്റോപ്പില്ലേ അതിലും എയർ ഫ്രയറിലുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന മെഷർമെൻറ്റും കാര്യങ്ങളും നോക്കാം. ഞാനിതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതുപോലെ അരിക്കുന്നൊരു അരിപ്പയും വെച്ച് കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് 3/4 കപ്പ് മൈദ ഓൾ പർപ്പസ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറില്ലേ, കൊക്കോ പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഈ കളറുള്ള കൊക്കോ പൗഡർ ആണെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം, 1/4 കപ്പ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ചതിൽ നിന്ന് മാറ്റണം കേട്ടോ. കുറച്ച് അതിൻ്റെ പകുതിയോ അങ്ങനെ ഇട്ടാൽ മതി. കാരണം ഡാർക്ക് ആകുമ്പോൾ ഭയങ്കര, നമ്മൾ വേറെ ചോക്ലേറ്റും കൂടി ചേർക്കുമ്പോൾ മൊത്തത്തിൽ ഡാർക്കായി പോവുകയെ. അപ്പോൾ ഈ കളറാണെങ്കിൽ നമുക്ക് 1/4 കപ്പ് ഇടാം. എന്നിട്ടിതാ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. മൊത്തത്തിലൊന്ന് മിക്സായി വരാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ അരിക്കുന്നത്. നിങ്ങൾ സാധാരണ അരിപ്പയിലാണെങ്കിലും അരിച്ചാൽ മതി. അതാ അത് കണ്ടില്ലേ, ഇത് ഞാൻ 3 പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. ഇത് മൊത്തത്തിലൊന്ന് മിക്സായി വന്നാലാണ് നമുക്കതിൽ മിക്സ് ചെയ്യുമ്പം ആ ഒരു ബാറ്ററിൽ മിക്സ് ചെയ്യുമല്ലോ, അപ്പോൾ അത് ശരിക്കും ഇവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് കിടക്കും കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ടാണ്. ഇത് സാധാരണ ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുക. നമ്മളിതാ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഇത് ഭയങ്കര ചൂടാണ് ഇവിടെ. ഞാൻ കുറച്ച് നേരം വെച്ചപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് കയ്യിൽ പിടിച്ച് കട്ട് ചെയ്യാനും എളുപ്പമായിട്ടുണ്ട്. അതൊരു അര കപ്പ് വേണം. ഈ പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും റൂം ടെമ്പറേച്ചറായിട്ടുള്ള ബട്ടറാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണിത്. ഇതിലേക്ക് കണ്ടില്ലേ മെൽറ്റാണല്ലോ, നല്ല ചൂടായിട്ടുള്ള പാനായിരുന്നു. ആ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ആകുമ്പോൾ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യണേ. എന്നിട്ടിതാ ആ ചോക്ലേറ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടും. നല്ല ചൂടല്ലേ. നമ്മൾ ഗ്യാസിൻ്റെ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതിലെ കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ആറാൻ വയ്ക്കുക. ആ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ ഒരു വിസ്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, മൊത്തത്തിലൊന്ന് ഉടച്ചു കൊടുത്തിട്ട് 1 കപ്പ് പഞ്ചസാര. ഞാനിത് 2 ടേബിൾ സ്പൂൺ മാറ്റിയിട്ടുണ്ട്. ഒരുപാട് മധുരമാവും. നിങ്ങൾക്ക് മധുരം വേണ്ടവർക്ക് ഫുൾ പൊടിച്ച പഞ്ചസാര 1 കപ്പ് എടുക്കാം. മധുരം കുറച്ച് കുറവ് വേണ്ടവർ 1-2 ടേബിൾ സ്പൂണൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. ചില ആൾക്കാർക്ക് മധുരം കുറവ് പോരെ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു 2-3 പ്രാവശ്യമായിട്ട് നമ്മളിത് ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം അടിച്ചെടുക്കണം കേട്ടോ. അതൊന്ന് ഒരു പ്ലഫി പോലെ ആകണം. ഒരുപാട് ഓവറല്ല, എന്നാലും അത്യാവശ്യമായിട്ട് വരണം. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനതൊന്ന് മിക്സാക്കി കൊടുത്തു. അതിന് ശേഷം ഇതാ വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കോമ്പൗണ്ടിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഒരു 1.5-2 മിനിറ്റ് ഇതുപോലെ സ്ലോലി സ്ലോലി ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്പീഡിലൊന്ന് കുത്തി ഉടച്ചൊന്നാക്കരുത്, സ്ലോലി ആക്കി കൊടുക്കുക കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ പറയുന്നത്. ചിലർ വേഗം ചടപടേന്നാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പൊങ്ങില്ല, അതൊക്കെ ഒരു ഹാർഡായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കൊക്കോ പൗഡറും മൈദയുടെ മിക്സും ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് കൊടുത്താൽ കട്ട കിട്ടും, പിന്നെ നമുക്ക് ഉടച്ചെടുക്കാനും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാ ഞാൻ ഒന്ന് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ ആയി. അങ്ങനെ ഇതാ കുറച്ച് കുറച്ചിട്ടിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുത്താലും നമുക്ക് പെട്ടെന്നത് മിക്സായി കിട്ടും കേട്ടോ. ലാസ്റ്റ് നാലാമത്തെ ട്രിപ്പ് ഇട്ട്. അപ്പോൾ ആ സൈഡിലുള്ളതൊക്കെ ആ വിസ്ക് വെച്ചിട്ടൊന്ന് തൂത്തെടുക്കണം. നിങ്ങൾക്ക് സ്പാച്ചിലുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കണം സ്പാച്ചിൽ വെച്ചിട്ട് മൊത്തം വടിച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വരിക. കണ്ടോ, ഒന്നിച്ച് നമുക്ക് കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ ആവില്ല കേട്ടോ. ഒരുപാട് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം, അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതിനാണ് 3-4 പ്രാവശ്യമായിട്ട് ചെയ്യാൻ പറഞ്ഞത്. ഇതാ നമ്മളുടെ മോൾഡ് 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് കേട്ടോ. സ്ക്വയറാണ് വേണ്ടത്, എനിക്ക് റൗണ്ടേ ഉള്ളൂ. ഞാൻ അതിലേക്ക് ഇത് ബട്ടറൊക്കെ തേച്ച് ബട്ടർ പേപ്പറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നേരത്തെ നമ്മളാക്കി വെക്കണം. എന്നിട്ട് ഇതെല്ലാം ഞാൻ അതിലേക്ക് തട്ടിക്കൊടുക്കുക. ഈ മിക്സ് ഫുള്ള് തട്ടിക്കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു 5-8 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്യുക. അതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയാണ്. നമുക്കിത് എയർ ഫ്രയറിൽ ഞാനിത് ഡാർക്ക് കോമ്പൗണ്ടിൻ്റെ മിൽക്ക് കോമ്പൗണ്ട് ഉണ്ട്, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇപ്പോൾ നമ്മൾ കാണിച്ച അതിൻ്റെ നേർ പകുതി മെഷർമെൻറ്റ് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. 12 മിനിറ്റ് 160 ഡിഗ്രിയിൽ ഞാൻ ഇത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കത് സെറ്റാകട്ടെ, നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബിരിയാണി പോട്ടാണ് കേട്ടോ. അത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് പ്രീ ഹീറ്റായിട്ട് ഇരിക്കുവാണ്. നല്ല ഓവൻ പോലെ തന്നെ നല്ല ചൂടായിട്ട് ഇരിക്കുവാണ്.
താഴെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് ഇതിലേക്ക് ചൂട് കയറാതിരിക്കാൻ വേണ്ടിയാണ് അത് നമ്മൾ വെച്ച് കൊടുത്തു. ഞാൻ മൂടി വെച്ച് കൊടുത്തു. ഇതിൻ്റെ ഹോളുണ്ടെങ്കിൽ ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ, അതിൻ്റെ ആവി പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇതെനിക്കൊരു 23, 24, 25 മിനിറ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ ഇതാ നമ്മളുടെ എയർ ഫ്രയറിൽ വെച്ചിട്ടില്ലേ, അത് ഒരു മുട്ട വെച്ചിട്ടുള്ളതാണേ. അപ്പോൾ അതിൽ ബട്ടർ ഒക്കെ പുരട്ടിയിട്ട് വേണം വെക്കാനായിട്ട്. ഇതാ അലൂമിനിയം ഡിസ്പോസിബിളിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഡാർക്ക് കോമ്പൗണ്ട് എനിക്ക് വലിയ പ്രിയമില്ല, അതുകൊണ്ട് ഞാനതാണ് മിൽക്ക് കോമ്പൗണ്ട് എടുത്ത് ഉണ്ടാക്കിയത്. അടിപൊളിയാണ് മാഷാ അല്ലാ. നിങ്ങൾ 100 പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, പിന്നെ നിങ്ങളിതിൻ്റെ ഫാനാവും കേട്ടോ. വെരി ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്, എന്നാൽ ക്രഞ്ചിയാണ്. അതാണ് ഇതിൻ്റെ സ്ട്രക്ചർ. അപ്പം നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിനും നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അത് കണ്ടില്ലേ, ഇതാണ് കണ്ടോ, ഇത് സ്ക്വയർ പീസ് ഇതിലാണ് ഉണ്ടാക്കേണ്ടത്, മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ് കണ്ടോ, താഴെ ഹാർഡും മുകളിൽ സോഫ്റ്റും. ഞാനിതിലാണ് കേട്ടോ ഗണാഷ് ഒഴിക്കുന്നത്, മറ്റേതിൽ ഞാൻ ഗണാഷ് ഒഴിക്കുന്നില്ല. ചോക്ലേറ്റ് ഗണാഷ് നല്ല ടേസ്റ്റാണ്. അത് ചേർത്ത് കണ്ടില്ലേ, നല്ലൊരു ഗ്ലേസ് കണ്ടില്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി ഇതിൻ്റെ കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മാസലാമാ.